ഹായ്, എൻ്റെ പേര് അബിൻ. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാനിപ്പോൾ കറൻ്റ്ലി ബാംഗ്ലൂർ ഒരു I T company ജോലി ചെയ്യാണ്. എന്തുകൊണ്ട് എം ബി എ എടുക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉള്ള ജോലിയിൽ കുറച്ചുകൂടെ അപ്സ്കില്ലാകാനും ഫ്യൂച്ചറിലൊരു പ്രൊമോഷൻ ബേസിലാണേലും വേറൊരു അല്ല റോളിലോട്ട് എടുക്കണമെങ്കിൽ എം ബി എ റെലവൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എന്തുകൊണ്ട് Learnwise എടുത്തെന്ന് വെച്ചാൽ, ലേൺ വൈസിനെ ഞാൻ കാണുന്നത് അവരുടെ ഇൻസ്റ്റാഗ്രാമിലെ ആഡ് അഡ്വർടൈസ്മെൻറ്റിൽ കൂടെയാണ്. പിന്നെ ഞാനത് കുറച്ച് റിസർച്ച് ചെയ്ത് നല്ല റിവ്യൂസാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബിലാണേലും കുറേ വീഡിയോസ് ഉണ്ട് ഓരോരുത്തരുടെ റിവ്യൂവിൻ്റെയും. പിന്നെ Learnwise ആപ്പെല്ലാം കൂടി നോക്കിയപ്പോൾ നല്ല സിലബസും അതിൻ്റെ ഉള്ള റെക്കോർഡഡ് ക്ലാസ്സും നോട്ട്സും ഇവരുടെ തന്നെ ഇൻറ്റേർണൽ എക്സാംസും അതെല്ലാം വന്നപ്പോൾ ഞാൻ പിന്നെ ലേൺ വൈസിനെ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നിന്നത്. അങ്ങനെ ഞാൻ ലേൺ വൈസിനെ എടുത്തു. പിന്നെ ലേൺ വൈസിൻ്റെ ഞാൻ എടുത്തേക്കുന്ന എം ബി എ വിത്ത് മെൻറ്റർഷിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വീക്ക്ലി വൺസ് മെൻറ്റർ നമ്മളെ വിളിക്കും. അതൊരു നമുക്കിപ്പോൾ ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് മെൻറ്ററിനോട് ചോദിക്കാം. ഇതുവരെ എനിക്ക് മെൻറ്ററിൻ്റെ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ വീക്ക്ലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് അഡ്മിഷൻ പ്രോസസ്സ് ആണെങ്കിലും നമ്മൾ ഡോക്യുമെൻറ്റ്സ് അയച്ച് അവർ ചെയ്യുന്നതാണ്. പിന്നെ ക്ലാസ് റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും നല്ലതാണ്. എല്ലാം വാലിഡ് പോയിൻറ്റ്സ് ഉണ്ട്, അവരുടെ വാല്യൂ ആഡഡ് നോട്ട്സ് അതെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്.